കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. ട്രസ്റ്റി ബോർഡ് ചെയർമാൻ ബി.എം. വിജയന്റെ അധ്യക്ഷതയിൽ നാറാത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രമേശൻ ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി ദിനാചരണം ഒരു ചടങ്ങാകാതെ നടുന്ന തൈകളെ സംരക്ഷിച്ച് വളർത്തുന്നതിൽ കണ്ണാടിപ്പറമ്പ് ക്ഷേത്രത്തിന്റെ മാതൃകയാവുക എന്നതാണെന്നും മൈതാനത്ത് വളർത്തുന്ന തൈകൾ കാണുന്നത് ഏതൊരു പരിസ്ഥിതി സ്നേഹിക്കും സന്തോഷ ദൃശ്യങ്ങളാണെന്നും അമൂല്യമായ വൃക്ഷത്തൈകൾ കൂടുതൽ നട്ടുവളർത്തി നമ്മുടെ പരിസ്ഥിതിക്ക് മുതൽക്കൂട്ടാകണമെന്നും കെ രമേശൻ പറഞ്ഞു. മേൽശാന്തി E N Narayanan Namboothiri, A V Narayanan, A V Govindan, K M Sajeev, N V Prasad, K V Nisha, T A Venugopal എന്നിവർ പങ്കെടുത്തു. innariyan-news kerala, Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.